Happy birthday, Rita. Thank you.
എൻ്റെ കൊളീഗിൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഞങ്ങൾ പിസ്സ വാങ്ങാൻ പോയതായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെറിയൊരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു പഞ്ചാബി ഷോപ്പിൽ നിന്ന് സമൂസയും വാങ്ങിയായിരുന്നു. അത് ആക്ച്വലി വേറെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, നമ്മുടെ നാട്ടിലെ സമൂസയുടെ പോലെയല്ലായിരുന്നു. പിന്നെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് വീടെത്തി.
സീൻകുട്ടി എന്തിനാ കരഞ്ഞേ? അമ്മേനെ കാണാഞ്ഞിട്ടാ.
ആ പഞ്ചാബി ഷോപ്പിൽ നിന്ന് ഞാൻ കുറച്ച് സ്വീറ്റ്സും വാങ്ങിയായിരുന്നു. സോ അത് കിട്ടിയ സന്തോഷത്തിലാണ് കേട്ടോ ഇവിടെ ഒരാൾ.
എന്താ പൊട്ടിച്ചണ്ടേ? ഇതെന്താ? മധുരസേവ. കഴിച്ചോക്കി.
സോ എനിക്ക് വേണ്ടി കാത്തിരുന്ന സ്റ്റേക്കോട് കൂടി നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം guys. Thank you so much.